അദ്ദേഹം കല്യാണം കഴിക്കാൻ തയ്യാറായി. കല്യാണം കഴിക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തോട് ആളുകൾ ചോദിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞ് ടീ സൽക്കാരത്തിന് ആളുകൾ ചോദിച്ചു, പത്രക്കാർ വന്ന് ചോദിച്ചു, അങ്ങ് എന്താണ് ഇത്ര നാള് വിവാഹം കഴിക്കാതിരുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം ഒന്ന് ചിന്തിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കാൻ ഇച്ചിരി താമസിച്ചെങ്കിലും ഈ മഹതി, എൻ്റെ ഈ ഭാര്യ അനുഗ്രഹിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത് ഒരു നഷ്ടമല്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഒന്നുകൂടെ അദ്ദേഹം പറഞ്ഞു, അല്ല, എന്തെങ്കിലും കുഴപ്പക്കാരിയാണെങ്കിൽ ഇനി ഞാനൊരു 4-5 വർഷത്തിൽ കൂടുതൽ ജീവിക്കുമെന്ന് തോന്നുന്നില്ല, ഇത്രയും നാൾ ഇത് വഹിച്ചാൽ മതിയല്ലോ എന്ന് പറയുകയുണ്ടായി. ഇതൊരു അനിവാര്യമായ എന്തോ ഒരു അപകടമാണ് എന്നൊക്കെയാണ് ചിലപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് വിവാഹം വേണ്ട, കുടുംബജീവിതം വേണ്ട, മക്കൾ വേണ്ട എന്നുള്ള ചിന്തകളൊക്കെ വരുന്നത്. പ്രിയമുള്ളവരെ, അതിൻ്റെ പ്രാധാന്യത എന്ത് എന്ന് വിവരിപ്പാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ സമയം എൻ്റെ മുമ്പിൽ അത് അനുവദിക്കുന്നില്ല. ഇങ്ങനെയുള്ള അനിവാര്യം, അതെ, ഒരു പ്രതിസന്ധിയോ ഭയപ്പെടേണ്ട കാര്യമോ അല്ല വിവാഹം എന്ന് പറയുന്നത്. വിവാഹം എല്ലാവർക്കും മാന്യമാണ്, എല്ലാവർക്കും മാന്യമാണെന്ന് ദൈവവചനം പറയുന്നു. മാത്രമല്ല, വിവാഹം എല്ലാവർക്കും മാന്യമെന്ന് പറഞ്ഞാൽ അത് ഐമേനിക്കും തിരുമേനിക്കും വിശ്വാസിക്കും പാസ്റ്റർക്കും ഡോക്ടർക്കും നേഴ്സിനും അധ്യാപകനും വിദ്യാർത്ഥിക്കും എല്ലാം വിവാഹം എല്ലാവർക്കും മാന്യമാണ്. നമുക്കറിയാമല്ലോ, വേദപുസ്തകത്തിലെ ഉടലോട് സ്വർഗത്തിൽ പോയ ഹാനോക്ക് വിവാഹിതനായിരുന്നു. ഒന്നാമത്തെ മഹാപുരോഹിതനായിരുന്ന അഹരോൻ വിവാഹിതനായിരുന്നു. അപ്പോസ്തലന്മാരെല്ലാവരും വിവാഹിതരായിരുന്നു ചിന്തിപ്പാനാണ് ന്യായം. എന്തിനേറെ യേശുവിൻ്റെ അമ്മ മറിയ പോലും വിവാഹിതയായിരുന്നു. വിവാഹം എന്ന് പറയുന്നത് അത് ദൈവത്താൽ സ്ഥാപിതമാണ്. അത്യുന്നതനായ സർവശക്തനായ സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവം രൂപപ്പെടുത്തിയ കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. മാത്രമല്ല, ദൈവത്താൽ സ്ഥാപിതമാണ്. അത് മാത്രമല്ല, ഈ സമൂഹത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കുടുംബത്തിലൂടെയും ആണ് നിലനിൽക്കുന്നത്. ഈ സമൂഹം അതിൻ്റെ അടിസ്ഥാനം കുടുംബമാണ്. ദൈവദാസൻ പ്രിയ പിറ്റിത്തോൺ സാർ ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്നില്ല. ദൈവത്താൽ സ്ഥാപിതമാണ്, അത് ഈ സമൂഹത്തിൻ്റെ അടിസ്ഥാനമാണ്. മാത്രമല്ല, ഈ സമൂഹം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ലോകം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകം വളരുന്നത് എങ്ങനെയാണ്? കുടുംബങ്ങളിലൂടെയാണ്. അപ്പോൾ കുടുംബം എന്ന് പറയുന്നത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട അതിപ്രധാനമായ ഒരു കാര്യമാണ്. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല, കുടുംബ ജീവിതത്തെക്കുറിച്ചും മറ്റും പറയുമ്പോൾ ഒരു കാര്യം കൂടി ഇത്തരുണത്തിൽ ഓർപ്പിക്കേണ്ടതുണ്ട്. ഈ വിവാഹം എന്നൊക്കെ പറയുന്ന ഒരഭിമാനമാണ്, അഭിമാനമാണ്. അപ്പോൾ ശ്രദ്ധിക്കണേ, ഈ പ്രിയ ജിമിലിനെയും കൊണ്ട് സാജു സാറും എൽസൺ സിസ്റ്ററും ഒക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ, അതുപോലെ തന്നെ പ്രിയ അക്സായം കൊണ്ട് ആ മാതാപിതാക്കൾ കൂടെ വന്നപ്പോൾ അവരുടെ മുഖത്തൊന്ന് നോക്കണമായിരുന്നു. എന്തൊരു തെളിമയായിരുന്നു, എന്തൊരു പ്രകാശമായിരുന്നു, എന്തൊരു അഭിമാനമാണ്. കാരണം അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തി ഇങ്ങനെ ഒരു വേദിയിലേക്ക്, സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിരുത്താൻ കഴിയുന്നെന്ന് പറയുന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാനത് പറയാൻ കാര്യം, ഇന്നത്തെ തലമുറകളെ അങ്ങനെ ലഭിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഒരുമിച്ച് ഒരു വേദിയിൽ പിടിച്ചിരുത്തി മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ, പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ, പ്രാർത്ഥനയോടെ, അതേ ദൈവവചന ധ്യാനത്തോടെ ഒക്കെ ഈ ശുശ്രൂഷ നടത്താൻ അവരെ ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ ഇതൊരു അഭിമാന നിമിഷമാണ്. മാത്രമല്ല, ഇതൊരു പദവിയാണ്, ഇതൊരു അഭിമാനമാണ്, മാന്യതയാണ്. ദൈവത്തിന് സ്തോത്രം. മറ്റൊരു കാര്യം അതിനെക്കുറിച്ച് ഓർപ്പിച്ചാൽ, ദൈവവും മനുഷ്യനുമായുള്ള ബന്ധം കുടുംബങ്ങളിലൂടെയാണ് ദൈവം വെളിപ്പെടുത്തുന്നത്. നമുക്കറിയാമല്ലോ, അപ്പനും മക്കളും ആ ബന്ധം എത്ര ദൃഢകരമാണ്. അതുപോലെയാണ് ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം. നമ്മൾ ദൈവ മക്കളാണ്. മറ്റൊരു കാര്യം ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചാൽ ഞാനൊരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. അതേ, യേശുക്രിസ്തുവും തൻ്റെ കാന്തയുമായിട്ടുള്ള ബന്ധത്തെയും കാണിക്കുന്നതൊരു കുടുംബ ജീവിതത്തോടുള്ള ബന്ധത്തിലാണ്. അപ്പോൾ കുടുംബം എല്ലാ നിലയിലും അത് അനുഗ്രഹിക്കപ്പെട്ടതാണ്, ദൈവത്താൽ സ്ഥാപിതമാണ്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ ദൈവദാസന്മാർ ചില കാര്യങ്ങൾ ഓർമ്മിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, വാക്കുകൾ അവസാനിപ്പിക്കാൻ ശ്രമിക്കട്ടെ. ഒരു കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ പ്രിയമുള്ളവരെ, കുടുംബം കൊണ്ട് സാധിക്കേണ്ട കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൊണ്ട് അല്ല, മറിച്ച് ഒരു വജ്രക്കല്ലിന് ഒരുപാട് വശങ്ങളും മുഖങ്ങളും ഉള്ളതുപോലെ കുടുംബജീവിതത്തിന് ധാരാളം വശങ്ങളും മുഖങ്ങളുമുണ്ട്. അതെല്ലാം പ്രകാശിക്കുമ്പോഴാണ് കുടുംബജീവിതം ധന്യവും അനുഗ്രഹവുമായി തീരുന്നത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങളിലോ വളരെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. രണ്ട് സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന ഈ കുഞ്ഞുങ്ങൾ അത് വിവിധ പശ്ചാത്തലത്തിലാണ്, വിവിധ സാഹചര്യങ്ങളിലാണ്. മുമ്പേ ഇവിടെ ദേവദാസന്മാർ ഓർപ്പിച്ച പോലെ ഓരോരുത്തരുടെ കാര്യങ്ങളായിരിക്കില്ല മറ്റൊരിടത്ത്. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ രണ്ട് കൂട്ടർക്കും ഒരു മനസ്സുണ്ടായെങ്കിലേ കുടുംബജീവിതങ്ങൾ വിജയകരമായി തീരുവാൻ ഇടയായി തീരുകയുള്ളൂ. പലപ്പോഴും വിവാഹ ജീവിതത്തിൽ